ഇരുപത്തെട്ട് വർഷങ്ങൾക്ക് ശേഷം പെരുങ്കളിയാട്ടം നടക്കുന്ന payyannur കാപ്പാട്ട് കഴകം ക്ഷേത്രത്തിൽ നടപ്പന്തൽ ഗോപുരമൊരുങ്ങി. ശില്പി ഉണ്ണിക്കാനായിയും സഹായികളും ഒരു വർഷം സമയമെടുത്താണ് ഗോപുരം ഒരുക്കിയത്. ഇരുപത് സാലഭഞ്ചികമാരും ഇരുന്നൂറ്റി പതിനാറ് വ്യാളിമുഖങ്ങളും നാല് ചിത്രത്തൂണുകളും കൂടാതെ പരമ്പരാഗത ക്ഷേത്ര വർക്കുകളും സമന്വയിപ്പിച്ച് കോൺക്രീറ്റിലാണ് ഗോപുരം നിർമ്മിച്ചിരിക്കുന്നത്. ശില്പങ്ങൾക്ക് ചുമർചിത്ര ശൈലിയിലാണ് നിറം നൽകിയിരിക്കുന്നത്. നാൽപ്പതടി ഉയരവും മുപ്പത്തെട്ടടി വീതിയുമുള്ളതാണ് ശില്പകവാടം.
kappad kazhakam പെരുങ്കളിയാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് ഈ നടപ്പന്തലിന്റെ മുൻവശത്തെ ഗോപുരം ഇവിടെ ഒരുങ്ങുന്നത്. ഒരു വർഷത്തോളം സമയമെടുത്താണ് ഈ ഗോപുരം പണി പൂർത്തിയാക്കിയിരിക്കുന്നത്. പതിനാറ് സാലഭഞ്ചികമാറും ഇരുന്നൂറോളം വ്യാളി മുഖങ്ങളും അതുപോലെ എട്ടോളം തൂണുകളും അടങ്ങിയ ഈ ഗോപുരത്തിന് നാൽപ്പതടിയോളം ഉയരമുണ്ട്. അപ്പോൾ ഇതിന് സഹായികളായിട്ടുണ്ടായത് രാജു കോറം, അതുപോലെ രാജേഷ് എടാട്ട്, ബാലൻ പാച്ചേനി, സുരേഷ് അമ്മാനപ്പാറ, രതീഷ് വിറകൻ, പിന്നെ വിനേഷ് കൊയക്കി എന്നിവരാണ്. ഇതിപ്പം കേരളത്തിൽ തന്നെ ഇത്രയും കൂടുതൽ വ്യാളി മുഖങ്ങളുള്ള ക്ഷേത്രങ്ങൾ വളരെ അപൂർവമാണ്. ഇത് ഉദ്ഘാടനം ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് ഇതിന്റെ സംഘാടകർ.
ശില്പി ഉണ്ണിക്കാനായിക്കൊപ്പം സഹായികളായി രാജു കോറോം, രാജേഷ് എടാട്ട്, സുരേഷ് അമ്മാനപ്പാറ, ബാലൻ പാച്ചേനി, വിനേഷ് കൊയ്ക്കീൽ, ബിജു കൊയ്ക്കീൽ, രതീഷ് വിറകൻ എന്നിവരും ഉണ്ടായിരുന്നു. മലബാറിലെ പ്രശസ്തമായ നിരവധി ക്ഷേത്രങ്ങൾക്ക് കവാടങ്ങളും കിംപുരുഷ വർക്കുകളും ഒരുക്കിയിട്ടുണ്ട് unni kanayi. വെള്ളൂർ കൊട്ടണച്ചേരി മഹാക്ഷേത്രം, എടനാട്ട് കണ്ണംകാട്ട് ഭഗവതി ക്ഷേത്രം, കണ്ടോത്ത് കുർബ ഭഗവതി ക്ഷേത്രം, മീങ്കുളം ശ്രീകൃഷ്ണ ക്ഷേത്രം, ചീമേനി മുണ്ടിയ മഹാവിഷ്ണു ക്ഷേത്രം തുടങ്ങി നിരവധി ക്ഷേത്രങ്ങളുടെ കവാടങ്ങൾ unni kanayi തീർത്തിട്ടുണ്ട്. കൂടാതെ തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിലേക്ക് പന്ത്രണ്ടടി ഉയരത്തിൽ വെങ്കലത്തിൽ ശിവനും ഗുരുവായൂർ കിഴക്കേ നടയിലെ മഞ്ജുളാൽ തറയിൽ വെങ്കലത്തിൽ ഗരുഡശില്പവും ഒരുക്കുന്ന തിരക്കിലാണ് ശില്പി. കേരള ലളിതകലാ അക്കാദമി അംഗം കൂടിയാണ് ഇദ്ദേഹം. അതേസമയം ക്ഷേത്ര ഉത്സവത്തിന്റെ ഭാഗമായി നിർമ്മിച്ച kappad kazhakam കവാടം ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് ഉദ്ഘാടനം ചെയ്യും.